കണ്ണൂർ തലശ്ശേരിയിൽ മദ്യപിച്ച് വാഹനമോടിച്ച് KSRTC driver അറസ്റ്റിൽ. പിടിയിലായത് കാസർഗോഡ് സ്വദേശി ബലരാജനാണ്. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ബസ്സിന്റെ ഡ്രൈവറാണ് പിടിയിലായത്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ ചെന്നു. അരുൺ, ഇത്രയും ലോങ് ഓടുന്ന ഒരു ബസ്സിലെ ഡ്രൈവർ അദ്ദേഹം ഈ മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കുകയായിരുന്നു, ഇതിനിടയിൽ പരിശോധനയിൽ കുടുങ്ങുകയായിരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുഹൈലെ പോലീസ് വാഹന പരിശോധന നടത്തുകയായിരുന്നു തലശ്ശേരി ബസ് സ്റ്റാൻഡിലും പരിസരത്തും. അതിനിടെ സംശയം തോന്നിയതിനെ തുടർന്നാണ് ആ KSRTC ബസ്സിൽ പരിശോധന നടത്തിയത്. അതിനിടെയാണ് ഡ്രൈവർ മദ്യപിച്ചാണ് ആ വാഹനം ഓടിച്ചത് എന്ന കാര്യം വ്യക്തമായത്. കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ബലരാജനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാൾ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന KSRTC ബസിന്റെ ഡ്രൈവറാണ്. ഇപ്പോൾ സുഹൈൽ സൂചിപ്പിച്ചതുപോലെ ഈ ദീർഘദൂര ബസ്സിന്റെ ഡ്രൈവറാണ്. അത്തരമൊരു ഡ്രൈവറാണ് ഇത്തരത്തിൽ മദ്യപിച്ച് ഈ വാഹനം ഓടിച്ചതിന് നിലവിൽ പിടിയിലായിട്ടുള്ളത്.
ശരി,
ആ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടുള്ളത്.
ദീർഘദൂര ബസ്സാണ്. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് അത്രയും ലോങ് പോകുന്ന ബസ്സിലെ ഡ്രൈവറാണ് മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന സാഹസികത കാണിക്കുന്നത്. തലശ്ശേരിയിൽ പോലീസ് പരിശോധനയിൽ കുടുങ്ങിയില്ലായിരുന്നെങ്കിൽ മദ്യലഹരിയിൽ അരുതാത്ത സംഭവിക്കാതിരിക്കട്ടെ, അത്തരത്തിലൊക്കെ സംഭവിക്കാൻ ഇടയാവുന്ന ഒരു സംഭവത്തിനാണ് പോലീസ് തടയിട്ടിരിക്കുന്നത്.